കഴിഞ്ഞ 5-ാം തീയതിയായിരുന്നു ഡൽഹിയിൽ വോട്ടെടുപ്പ് നടന്നത്. 60.54 ആയിരുന്നു പോളിംഗ് ശതമാനം. വോട്ടർ പട്ടികയിൽ 1.5 കോടി ആളുകളുണ്ടെങ്കിലും 94.5 ലക്ഷത്തോളം പേരായിരുന്നു സമ്മതിദാനാവകാശം വിനിയോഗിച്ചത്. 70 സീറ്റുകളിൽ 48ഇടത്തും വിജയം ബിജെപിക്കൊപ്പമായിരുന്നു. 22 മണ്ഡലങ്ങളാണ് ഭരണകക്ഷിയായ ആം ആദ്മിയെ പിന്തുണച്ചത്. കോൺഗ്രസിന് ഇത്തവണയും ഒരു സീറ്റ് പോലും നേടാനായില്ല. അക്കൗണ്ട് തുറക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. ന്യൂഡൽഹി നിയോജക മണ്ഡലത്തിൽ ബിജെപിക്ക് ചരിത്ര വിജയമായിരുന്നു. പതിറ്റാണ്ടിലേറെ കാലം കോൺഗ്രസും പിന്നീട് ആം ആദ്മി പാർട്ടിയും കൈവശം വച്ചിരുന്ന മണ്ഡലമാണ് പർവേശ് സാഹിബ് സിംഗ് വർമ്മയിലൂടെ ബിജെപി തിരിച്ചുപിടിച്ചത്. അതും മുൻ മുഖ്യമന്ത്രിയും ആം ആദ്മി കൺവീനറുമായ അരവിന്ദ് കെജ്രിവാളിനെ വീഴ്ത്തിക്കൊണ്ടായിരുന്നു. ഡൽഹിയിൽ കാൽനൂറ്റാണ്ടിന് ശേഷം ബിജെപി വമ്പൻ തിരിച്ചുവരവ് നടത്തിയപ്പോൾ ഏറെ തിളക്കമുള്ള വിജയമാണ് പർവേശ് വർമ്മയുടേത്. ന്യൂഡൽഹി മണ്ഡലത്തിൽ ആം ആദ്മിയുടെ നേതാവ് അരവിന്ദ് കെജ്രിവാളും മുൻ കോൺഗ്രസ് മുഖ്യമന്ത്രി ഷീല ദീക്ഷിത്തിന്റെ മകൻ സന്ദീപ് ദീക്ഷിത്തുമായിരുന്നു പർവേശ് വർമ്മയുടെ എതിർ സ്ഥാനാർത്ഥികൾ. ഒടുവിൽ ഫലം പുറത്തുവന്നപ്പോൾ ആം ആദ്മിയുടെ വൻമരം കെജ്രിവാളിനെതിരെ പർവേശ് വർമ്മ ജയം നേടുകയായിരുന്നു. 4089 വോട്ടുകൾക്കാണ് പർവേശ് വർമ്മ കെജ്രിവാളിനെ തറപറ്റിച്ചത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ സന്ദീപ് ദീക്ഷിത് നേടിയ 4568 വോട്ടുകളും ബിജെപി വിജയത്തിൽ നിർണായകമായി. ഡൽഹി മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന ബിജെപി നേതാവുമായിരുന്ന സാഹിബ് സിംഗ് വർമ്മയുടെ മകനാണ് 47-കാരനായ പർവേശ് വർമ്മ. MBA ബിരുദധാരിയായ അദ്ദേഹം 2013-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ബിജെപിയിൽ സജീവമാകുന്നത്. 2013-ൽ ബിജെപി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി അംഗമായ പർവേശ് വർമ്മ അതേ വർഷം മെഹ്റോളി മണ്ഡലത്തിൽ നിന്ന് ബിജെപി ടിക്കറ്റിലേക്ക് മത്സരിക്കുകയും നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. 2014-ൽ ഡൽഹി വെസ്റ്റിൽ നിന്ന് അദ്ദേഹം ലോക്സഭയിലേക്കും തിരഞ്ഞെടുക്കപ്പെട്ടു. 2019-ൽ ഡൽഹിയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷമായി പർവേശ് വർമ്മ വീണ്ടും വെസ്റ്റ് ഡൽഹിയിൽ നിന്ന് എംപിയായി. 2025-ലെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ന്യൂഡൽഹി മണ്ഡലത്തിലാണ് പർവേശ് വർമ്മ ബിജെപിക്കായി ഗോദയിലിറങ്ങിയത്. ആം ആദ്മി കൺവീനർ അരവിന്ദ് കെജ്രിവാളിനെ നേരിടാൻ പർവേശ് വർമ്മ എന്ന കരുത്തനെ തന്നെ ബിജെപി കളത്തിലിറക്കി. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്നപ്പോൾ കെജ്രിവാളിനെ പരാജയപ്പെടുത്തി പർവേശ് വർമ്മ കരുത്ത് തെളിയിച്ചു. കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും മാറി മാറി ഭരിച്ച് അഴിമതിയുടെ കേന്ദ്രമാക്കി മാറ്റിയ ഡൽഹിക്ക് ഒരു മോചനം ആവശ്യമാണെന്നുള്ള ജനങ്ങളുടെ താൽപ്പര്യമാണ് 2025-ലെ വോട്ടെടുപ്പിൽ പ്രകടമായതെന്നും 10-25 വർഷക്കാലത്തോളം വികസനമെന്തെന്നറിയാതെ വിങ്ങിപ്പൊട്ടുകയായിരുന്ന രാജ്യതലസ്ഥാനമായ ഡൽഹി ഇനി ബിജെപിയിലൂടെ മുന്നേറുമെന്ന പ്രതീക്ഷയിലാണ് ഡൽഹി നിവാസികൾ.